പുണ്യമാക്കപ്പെട്ടിട്ടുള്ള വെള്ളിയാഴ്ച രാവിലും അതോടൊപ്പം തന്നെ പുണ്യമാക്കപ്പെട്ട റിഫായി രാവിലും കൂടിയാണ് നമ്മളിപ്പോൾ ഉള്ളത്. ഞാൻ ഒരുപാട് സ്വലാത്തിനെ കുറിച്ചും അതുപോലെ യാസീൻ ഓതാനും ഫാത്തിഹ ഓതാനും ഒക്കെ രാവിലെ നിങ്ങളോടൊരു വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ആ ഒരു വീഡിയോൻ്റെ താഴെയായിട്ട് ഒരുപാട് ഉമ്മമാർ, എൻ്റെ സഹോദരിമാർ അവരുടെ പ്രയാസങ്ങളും ദുഃഖങ്ങളും പറഞ്ഞിട്ട് ഇത്ത ദുആ ചെയ്യണമെന്ന് പറഞ്ഞവരുണ്ട്. എല്ലാവർക്കും വേണ്ടിയിട്ട് അള്ളാഹുവിനോട് ആത്മാർത്ഥമായിട്ട് തന്നെ ദുആ ചെയ്തിട്ടുണ്ട് കേട്ടോ. നമ്മുടെ ദുആ സ്വീകരിക്കാൻ നിങ്ങൾ ദുആ ചെയ്യുന്ന സമയത്ത് ആരും മറന്നു പോകരുത്. നിങ്ങൾ ദുആയിൽ ഉൾപ്പെടുത്തുക. നമ്മൾ അള്ളാഹുവിനോട് ചോദിക്കുന്ന ഹലാലായിട്ടുള്ള കാര്യങ്ങളൊക്കെ അള്ളാഹു എല്ലാം റാഹത്തിലാക്കി തരാം. അപ്പോൾ ഇൻഷാ അള്ളാഹ് ഇന്ന് ഞാനിപ്പോൾ പറയുന്നത് ജൽജലൂത്ത് ബൈത്താണ്. നമ്മുടെ മനസ്സിലുള്ള ആഗ്രഹം നിറവേറാൻ വേണ്ടിയിട്ട് നിങ്ങൾ ഈ ഒരു ബൈത്ത് ഇന്ന് 70 തവണയോ അല്ല എങ്കിൽ നിങ്ങൾക്ക് എത്രയാണ് ചൊല്ലാൻ പറ്റുന്നത് എങ്കിൽ ആ ഒരു തവണ നിങ്ങളെ രാവിലെ പറഞ്ഞ കാര്യങ്ങളൊക്കെ ചെയ്ത് കഴിഞ്ഞതിന് ശേഷം റിഫായി ഷേഖിൻ്റെ പേരിൽ യാസീനും ഫാത്തിഹയും ഒക്കെ ഓതി കഴിഞ്ഞിട്ട് ഇശാ നമസ്കാരമൊക്കെ കഴിഞ്ഞിട്ടോ അല്ലെങ്കിൽ സുബഹി നമസ്കാരത്തിൻ്റെ ശേഷമോ ആയിട്ട് ചെയ്താൽ മതി. സുബഹി നമസ്കാരം കഴിഞ്ഞിട്ട് ഈ ഒരു ബൈത്ത് നിങ്ങൾ ചൊല്ലിയാലും മതി. നമ്മുടെ ആഗ്രഹങ്ങളും പ്രയാസങ്ങളുമൊക്കെ തീരാനുള്ള ഒരു ബൈത്താണിത്. അപ്പോൾ ഇൻഷാ അല്ലാ ഞാനിവിടെ സ്ക്രീനിൽ കൊടുക്കുക, അത് സ്ക്രീൻഷോട്ടായിട്ട് എടുത്ത് വെക്കുക. എന്നിട്ട് നിങ്ങളിത് കാണാതെ പഠിച്ചു വെച്ചോളി. വളരെ ഉപകാരമുള്ള ഒരു ബൈത്താണ്. ഓരോ ആഗ്രഹങ്ങളും നമ്മുടെ ആവശ്യങ്ങളും പ്രയാസങ്ങളുമൊക്കെ തീരാൻ നമുക്ക് നിയ്യത്താക്കിയിട്ട് ചൊല്ലിയാൽ പെട്ടെന്ന് ഫലം കിട്ടുന്ന ഒരു ബൈത്താണിത്. അപ്പോൾ ഈ ബൈത്ത് നമുക്കെല്ലാവർക്കും ഒരുമിച്ചൊന്ന് ചൊല്ലാം. ബദഹ്തു ബിസ്മില്ലാഹി റൂഹി ബിഹിഹ്തദത് ഇലാ കശഫിം അസ്റാറിം ബിബാത്തീനിഹിൻ തവത്. ബദഹ്തു ബിസ്മില്ലാഹി റൂഹി ബിഹിഹ്തദത് ഇലാ കശഫിം അസ്റാറിം ബിബാത്തീനിഹിൻ തവത്. ബദഅ്തു ബിസ്മില്ലാഹി റൂഹി ബിഹിഹ്തദത് ഇലാ കശഫിം അസ്റാറിം ബിബാത്തീനിഹിൻ തവത് എന്ന ബൈത്താണ്. ഈ ബൈത്ത് നിങ്ങൾക്കിപ്പം 313 എണ്ണം നിങ്ങൾ സുബഹി നമസ്കാരത്തിൻ്റെ ശേഷം എൻ്റെ ഇന്നാലിന്ന ആവശ്യം ആഗ്രഹം നിറവേറാൻ വേണ്ടി ഞാൻ നിയ്യത്താക്കിയിട്ട് ചൊല്ലും. ഒരുപാട് പോരിഷയാക്കപ്പെട്ട ഒരു ബൈത്താണിത്, ഒരു ദുആ ആണ്. നിങ്ങൾക്കിതിനെപ്പറ്റി കൂടുതലായിട്ട് അറിയണമെന്നുണ്ടെങ്കിൽ യൂട്യൂബിൽ ജൽജലൂത്ത് ബൈത്ത് എന്ന് അടിച്ചു നോക്കിയാൽ, സെർച്ച് ചെയ്ത് നോക്കിയാൽ നിങ്ങൾക്ക് ഇതിനെപ്പറ്റി പഠിക്കാൻ കഴിയും. ഒരുപാട് പ്രയാസങ്ങളും വിഷമങ്ങളുമൊക്കെ നീങ്ങിപ്പോകാൻ ചൊല്ലാൻ പറ്റുന്ന ഒരു ബൈത്താണിത്. അത് ജൽജലൂത്ത് ബൈത്തിൽപ്പെട്ട ഒരു ബൈത്താണ്.
അപ്പോൾ ഈ ഒരു ബൈത്ത് നിങ്ങൾ കഴിയുന്നവരും കാണാതെ പഠിച്ചു വെക്കുക. നമുക്കോരോ പ്രയാസങ്ങളൊക്കെ ഉണ്ടാവുന്ന സമയത്ത്, ഞാനിപ്പോൾ ഇന്നത്തെ രാവിലെ തന്നെ ഇത് നിങ്ങളോട് പറയാൻ കാരണം, ഒരുപാട് ഉമ്മമാർ സഹോദരിമാർ വളരെ പ്രയാസത്തിലാണുള്ളത്. ഓരോരോ വീഡിയോ ഇടുന്ന സമയത്ത് കൂടുതലായിട്ടും ടെൻഷനുള്ള ഓരോ കമൻറ്റാണ് വരാറുള്ളത്. കാരണം അവരുടെ ജീവിതത്തിലുള്ള പ്രയാസങ്ങളും പ്രശ്നങ്ങളും പറഞ്ഞിട്ട് ദുആ ചെയ്യണം ഇത്ത എന്ന് ഓരോരോരുത്തർ ഓരോ വിഷമത്തിലൂടെ, പലർക്കും പലവിധ പ്രയാസങ്ങളാണ്. അപ്പോൾ അതുകൊണ്ടാണ് ഇന്നത്തെ രാവിലെ തന്നെ ഞാനിത് നിങ്ങൾക്ക് ഷെയർ ആക്കുന്നത്. കാരണം ഇത് ഇന്നത്തെ ഒരു രാവിലെ തന്നെ നിങ്ങൾ ചൊല്ലിയാൽ, ഇനി ഇന്നോ ഇനി സുബൈൻ്റെ ശേഷമായാലും ചൊല്ലിയാൽ മതി. ചൊല്ലിയാൽ നിങ്ങൾക്ക് ഇരട്ടി പ്രതിഫലം കിട്ടും. അത്രക്കും വളരെ മഹത്വമുള്ള ഒരു രാവാണെന്ന്. അതുകൊണ്ടാണ് നിങ്ങളെ പ്രയാസം തീരാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഇന്ന് തന്നെ ഇത് നിങ്ങൾക്ക് ഷെയർ ആക്കുന്നത്. ഈ ഒരു ബൈത്ത് നിങ്ങൾ സ്ക്രീൻഷോട്ടായിട്ട് എടുത്തു വെക്കുക. ഒരു 2-3 തവണ നമ്മളിത് ചൊല്ലുമ്പോഴേക്കും നമ്മളിത് കാണാതെ പഠിച്ചോളും. അപ്പോൾ നമുക്ക് നമ്മുടെ ജോലിക്കിടയിലൊക്കെ നമ്മൾ സ്വലാത്ത് ചെല്ലുന്നത് പോലെ തന്നെ ഇത് നമുക്ക് ചെല്ലാൻ പറ്റുന്നതാണ്. ഈ ഒരു ബൈത്തിനെ പറ്റി ഒരുപാട് ഞാൻ സെർച്ച് ചെയ്ത് നോക്കി മനസ്സിലാക്കിയതിന് ശേഷമാണ് നിങ്ങളോട് ഇത് ഷെയറാക്കാം എന്ന് കരുതിയത്. ഒരുപാട് പ്രയാസങ്ങളും നമ്മുടെ മനസ്സിലുള്ള ആഗ്രഹങ്ങളെല്ലാം നേടിയെടുക്കാൻ പറ്റുന്ന ഒരു ബൈത്താണിത്. അതുകൊണ്ട് ചൊല്ലുന്ന സമയത്ത് വളരെ ആത്മാർത്ഥതയോട് കൂടിയിട്ട് മനസ്സിൽ നല്ല വിശ്വാസത്തോട് കൂടിയിട്ട് ചെല്ലാൻ നോക്കുക. നിങ്ങൾക്കൊരാഗ്രഹം അല്ലെങ്കിൽ ഒരാവശ്യം മനസ്സിലുണ്ടെങ്കിൽ ഇതേപോലെ ബദഅ്തു ബിസ്മില്ലാഹി റൂഹി ബിഹിഹ്തദത് ഇലാ കശഫിം അസ്റാറിം ബിബാത്തീനിഹിൻ തവത്. ബദഅ്തു ബിസ്മില്ലാഹി റൂഹി ബിഹിഹ്തദത് ഇലാ കശഫിം അസ്റാറിം ബിബാത്തീനി ഹിൻതവത്. അപ്പോൾ ഇത് ചിലപ്പം സ്ക്രീനിൽ കൊടുക്കുന്ന സമയത്ത് പെട്ടെന്ന് നിങ്ങൾക്കിത് ഓതാൻ കഴിഞ്ഞില്ല എന്ന് വരും. അതുകൊണ്ടാണ് 2-3 പ്രാവശ്യം ആവർത്തിച്ച് ഞാൻ ചൊല്ലുന്നത്. ബദഅ്തു ബിസ്മില്ലാഹി റൂഹി ബിഹിഹ്തദത് ഇലാ കശഫിം അസ്റാറിം ബിബാത്തീനി ഹിൻതവത്. ഇനി നിങ്ങൾ മലയാളത്തിലായിട്ട് എഴുതിയെടുത്താൽ മതി. ബദഅ്തു ബിസ്മില്ലാഹി റൂഹി ബിഹിഹ്തദത് ഇലാ കശഫിം അസ്റാറിം ബിബാത്തീനി ഹിൻതവത് എന്ന ബൈത്ത് നിങ്ങൾ 313ഓ 70 തവണയോ അല്ല 33 തവണയോ 100 തവണയോ 11 പ്രാവശ്യമോ എത്രയാണ് നിങ്ങൾക്ക് ചൊല്ലാൻ പറ്റുന്നത് എങ്കിൽ നിങ്ങൾ ചൊല്ലുക. കഴിയുന്നതും 313 ഒരു കണക്കാണല്ലോ, അങ്ങനെ തന്നെ നിയ്യത്താക്കിയിട്ട് ചൊല്ലിക്കോളി. നിങ്ങളെ ആ കാര്യം പെട്ടെന്ന് തന്നെ മണിക്കൂറുകൾക്കുള്ളിൽ നിങ്ങൾ മനസ്സിൽ നല്ല വിശ്വാസത്തോട് കൂടിയിട്ടാണ്, അത്രക്കും പ്രതിഫലമുള്ളൊരു ബൈത്താണ് കേട്ടത്. ചൊല്ലിയാൽ നമുക്കോരോ ആഗ്രഹത്തിനും ആവശ്യത്തിനും വേണ്ടിയിട്ട് നമ്മൾ മനസ്സിൽ നിയ്യത്താക്കി ചൊല്ലിയാൽ, ഈ ബൈത്ത് നേർച്ചയാക്കിയിട്ട് ചൊല്ലിയാൽ ഇതിന് ഫലം കിട്ടുന്ന ബൈത്താണ്. അതുകൊണ്ടാണ് ഞാൻ ഇത് നിങ്ങളോട് ഷെയറാക്കുന്നത്. കാരണം എപ്പോഴും ഞാൻ ഓരോ വീഡിയോ ഇടുന്ന സമയത്ത് ഓരോ ഉമ്മമാർ എന്നോട് എപ്പോഴും ചോദിക്കുന്ന കാര്യമാണ്, നമ്മുടെ കാര്യങ്ങളൊക്കെ പെട്ടെന്ന് നിറവേറാൻ പറ്റുന്ന സ്വലാത്തോ ദിക്റോ ഉണ്ടോ ഇത്ത എന്നാണ് ചോദിക്കാറുള്ളത്. എപ്പോഴും ചോദിക്കാറുണ്ട്. ഓരോ പ്രയാസം വെച്ചിട്ട് ഇന്നാലിന്ന വിഷമമുണ്ട്, ഏത് ദിക്റാണ് ഇത്ത ഞാൻ ചൊല്ലേണ്ടത്, ഇന്നാലിന്ന പ്രയാസമുണ്ട്, ഒരാഗ്രഹമുണ്ട്, അതിനേതാണ് ഞാൻ ചൊല്ലേണ്ടത്, അങ്ങനെ ചോദിക്കാറുണ്ട്. അതുകൊണ്ട് തന്നെ എൻ്റെ ഈ ചാനലിൽ കൂടുതലായിട്ടും പ്രയാസം മാറാനും ബുദ്ധിമുട്ട് നീങ്ങാനും ആഗ്രഹം നിറവേറാനും അങ്ങനെയുള്ള കാര്യങ്ങൾ ദിക്റോ സ്വലാത്തോ അങ്ങനെയുള്ള ദുആകളോ ഖുർആനിലെ ആയത്തുകളോ അങ്ങനെയൊക്കെയാണ് ഞാനിതിൽ അപ്ലോഡ് ചെയ്യാറുള്ളത്. ഒരുപാട് ഉമ്മമാർ ചോദിക്കുന്ന കാര്യമാണ്. അതുകൊണ്ട് ഈ ഒരു ബൈത്ത് നിങ്ങൾ സ്ക്രീൻഷോട്ടായിട്ട് എടുത്തു വെക്കുക. വെറുതെ ആക്കി കളയരുത്, നിങ്ങൾ പായാക്കി കളയരുത്. പ്രത്യേകിച്ച് ഇന്നത്തെ രാവിലെ തന്നെ കഴിയുന്നവരും ചെല്ലാൻ നോക്കുക. അല്ല എങ്കിൽ സുബഹി നമസ്കാരത്തിന് ശേഷമായിട്ട് ചൊല്ലിയാലും മതി. മനസ്സിൽ നിയ്യത്താക്കുക, ഇന്ന് തന്നെ ഇൻഷാ അല്ലാ ഞാനിത് ചൊല്ലും, സുബഹിൻ്റെ ശേഷം ഞാൻ ചൊല്ലുമെന്ന് മനസ്സിൽ നിയ്യത്താക്കുക. എന്നിട്ട് നിങ്ങൾ ഇതേപോലെ നിങ്ങളെ മനസ്സിലുള്ള ആ ആവശ്യങ്ങളൊക്കെ ഒന്ന് മനസ്സിൽ കരുതിക്കൊണ്ട് ചെല്ലുക. അപ്പോൾ ഞാൻ രാവിലെ നിങ്ങളോട് പറഞ്ഞിട്ടുണ്ട് റിഫായി ഷെയ്ഖിൻ്റെ പേരിലായിട്ട് യാസീൻ നിർബന്ധമായിട്ട് മോദിക്കോളിയെന്ന്. അതുപോലെ തന്നെ ളുഹറിൻ്റെ ശേഷവും അസറിൻ്റെ ശേഷവും മഗ്‌രിബിൻ്റെ ശേഷവും ഒക്കെ ഞാൻ 11 ഫാത്തിഹ നിയ്യത്താക്കി ഓതുക. അല്ല എങ്കിൽ യാസീൻ ഓരോ യാസീൻ ഉണ്ടെങ്കിലും 5 വക്ത് നിസ്കാരത്തിന് ശേഷമൊക്കെ ഓതാൻ പറഞ്ഞിട്ടുണ്ട്. നമ്മുടെ ഓരോരോ ഇടങ്ങേറും പ്രയാസങ്ങളും ഒക്കെ തീരാനാണ് ഇതേയുള്ള കാര്യങ്ങളൊക്കെ ചെയ്യാൻ പറയുന്നത്. നമ്മുടെ പ്രയാസം നീങ്ങാനും മനസ്സിൽ സമാധാനം കിട്ടാനും വിഷമങ്ങൾ നീങ്ങാനുമൊക്കെ ഇതേപോലെയുള്ള കാര്യങ്ങളൊക്കെ പറയുന്നത് പോലെ നിങ്ങൾ ചെയ്തു നോക്കുക. ഞാൻ ഈ പറയുന്നത് കേട്ടിട്ട് ചെയ്തു നോക്കല്ല, ഞാൻ ഈ പറയുന്ന കാര്യങ്ങളൊക്കെ നിങ്ങളിങ്ങനെ കേട്ടിട്ട് ഞാനൊന്ന് ചെയ്ത് നോക്കിയാലോ, ഈ പറഞ്ഞ പോലെയൊക്കെ ചിലപ്പോൾ എനിക്കും കിട്ടിയാലോ, എൻ്റെ കാര്യവും നടന്നാലോ, അങ്ങനെയുള്ള ഒരു പരീക്ഷണം കൊണ്ടല്ല, ചെയ്ത് നോക്കട്ടെ, ഒന്ന് പരീക്ഷിച്ച് നോക്കട്ടെ എന്ന മനസ്സോട് കൂടിയിട്ടല്ല, നിങ്ങളെ മനസ്സിൽ തന്നെ തോന്നണം. ഇന്ന് വെള്ളിയാഴ്ച രാവും റിഫായി രാവും കൂടിയാണ് വന്നു ചേർന്നിട്ടുള്ളത്. അപ്പോൾ അത്രക്കും നമുക്ക് ശ്രേഷ്ഠതയുള്ളൊരു രാവാണല്ലോ. അപ്പോൾ ഞങ്ങളെ ജീവിതത്തിൽ ഒരുപാട് ഇടങ്ങേറുകളും വിഷമങ്ങളും ബുദ്ധിമുട്ടുകളും ഒക്കെയുണ്ട്. അതൊക്കെ നീങ്ങാൻ ഈ കാര്യങ്ങളൊക്കെ ഞാൻ ചെയ്യും ഇൻഷാ അല്ലാ. എല്ലാ പ്രയാസവും അള്ളാഹു മാറ്റിത്തരും. റിഫായി ഷേഖിൻ്റെ പേരിൽ ഞാൻ യാസീൻ ഓതും, അല്ലെങ്കിൽ ഫാത്തിഹ ഓതും. അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്തു നോക്കുക. പ്രയാസവും വിഷമങ്ങളും ഒക്കെ നീങ്ങാനും കണ്ണേറ് മൂക്കേറ് എന്നുള്ള കാര്യങ്ങളൊക്കെ തട്ടി മാറ്റാനും കഴിയും ഇതേപോലെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്താൽ. അപ്പോൾ ഈ പറഞ്ഞ കാര്യം നിങ്ങൾ ക്ഷമയോട് കൂടിയിട്ട് കേൾക്കുക. എന്നിട്ട് പറഞ്ഞ പോലെ ഒന്ന് ചെയ്തു നോക്കുക. ഈ ബൈത്ത് നിങ്ങൾ മലയാളത്തിലായിട്ട് എഴുതിയെടുത്തോളൂ. ചിലപ്പോൾ നിങ്ങൾക്ക് ഞാനിപ്പോൾ ഇവിടെ സ്ക്രീനിൽ കാണിച്ചത് പെട്ടെന്ന് നിങ്ങൾക്ക് വായിക്കാൻ കഴിഞ്ഞില്ല എന്ന് വരും അല്ലേ? പെട്ടെന്ന് നിങ്ങൾക്ക് അത് കഴിയാത്തവരുണ്ടാവും. ഉമ്മമാർക്കൊക്കെ പെട്ടെന്ന് അത് വായിക്കാൻ കഴിഞ്ഞില്ല വരും. അതുകൊണ്ട് നിങ്ങളൊരു പെന്നോ പേപ്പറോ എടുത്തിട്ട് എഴുതിയെടുത്തോളി. സാവധാനത്തിലായിട്ട് ഞാനിത് ചൊല്ലിത്തരാം. നിങ്ങൾ മനസ്സിൽ നിയ്യത്താക്കിയിട്ട് ചൊല്ലുക. ഇന്ന് ചൊല്ലാൻ പറ്റുന്നവർ ഇന്ന് തന്നെ ചൊല്ലി തീർത്തോളി, അല്ലെങ്കിൽ സുബഹി നമസ്കാരത്തിന് ശേഷമായിട്ട് ചൊല്ലിയാലും മതി. ബദഅ്തു ബിസ്മില്ലാഹി റൂഹി ബിഹിഹ്തദത്, റൂഹി ബിഹിഹ്തദത് എന്നാണ് കേട്ടോ. റൂഹി ബിഹിഹ്തദത് ഇലാ കശ്ഫിൻ അസ്റാറിൻ ബിബാത്തി നിഹിൻ തവത്ത്, ബിബാത്തി നിഹിൻ തവത്ത് ബദഹ്തു ബിസ്മില്ലാഹി റൂഹി ബിഹിഹ്തദത് ഇലാ കഷ്ഫിം അസ്റാറിം ബിബാത്തി നിഹിൻതവത്ത്. ഞാനിത് ഇത്രക്കും ഞാൻ ഒരുപാട് തവണ ഞാൻ നിങ്ങൾക്ക് ചൊല്ലി തന്നിട്ടുണ്ട്. കാരണം ഞാനിപ്പോൾ ഈ വീഡിയോ അപ്ലോഡാക്കി കഴിഞ്ഞതിന് ശേഷം ഞാൻ എൻ്റേതായ കാര്യങ്ങൾ എനിക്ക് ചെയ്യാനും ചൊല്ലാനും ഒക്കെ ഉള്ള കാര്യങ്ങളുണ്ട്. അപ്പോൾ അതിൻ്റെ ഓരോ കാര്യത്തിൽ ഞാൻ പോവും. പിന്നെ ഇപ്പോൾ ഇതിൻ്റെ അടിയിലായിട്ട് നിങ്ങൾ കമൻറ്റിലൂടെ ചോദിക്കുന്നത് ഞാൻ ആ ഒരു സമയത്ത് കണ്ടില്ല എന്ന് വരും. ഒന്നും കൂടി നിങ്ങളൊന്ന് പറഞ്ഞു തരുമോ ഒക്കെ ചോദിക്കും. ഞാൻ ഓരോ സലാത്തും ദിക്റും പറയുന്ന സമയത്ത് അങ്ങനെ ചോദിക്കുന്നവരുണ്ട്. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ 2-3 തവണ നിങ്ങളോട് പറഞ്ഞു തന്നത്. ഇത് മലയാളത്തിലാക്കി എഴുതിയെടുത്താൽ മതി. ഇതേപോലെ ഞാൻ പറഞ്ഞു തന്നത് നോക്കിയിട്ട് നിങ്ങൾ എഴുതിയെടുക്കുക. നിങ്ങൾക്ക് എത്രയാണ് ചൊല്ലാൻ പറ്റുന്നത്, 11ഓ 33ഓ അല്ലെങ്കിൽ 70ഓ അല്ലെങ്കിൽ 313ഓ അല്ല 100 ചെല്ലാൻ പറ്റുന്നതെങ്കിൽ 100 തവണയോ മനസ്സിൽ നിയ്യത്താക്കിയിട്ട് ചെല്ലുക. അതുപോലെ രാവിലെ പറഞ്ഞ എല്ലാ കാര്യങ്ങളും ഒക്കെ കഴിഞ്ഞതിന് ശേഷം രാവിലെ പറഞ്ഞ് നിങ്ങളോട് ഫാത്തിഹയൊക്കെ നിയ്യത്താക്കിയിട്ട് നിങ്ങൾ ഓരോ കാര്യങ്ങളൊക്കെ നിറവേറാൻ, വീടില്ലാത്ത വീടുണ്ടാവാൻ ദുആ ചെയ്യണം പറയുന്നവരുണ്ട്, വീട് പണി പൂർത്തിയാവാൻ ദുആ ചെയ്യണമെന്ന് പറയുന്നവരുണ്ട്. അതുപോലെ തന്നെ ഭർത്താവിന് ജോലിയില്ലാതെ പ്രയാസത്തിലാണ്, അതിന് ദുആ ചെയ്യണം ഇത്ത എന്ന് പറഞ്ഞവരൊക്കെയുണ്ട്. അപ്പോൾ നിങ്ങൾ എന്നോട് ദുആ ചെയ്യണം ദുആ ചെയ്യണം പറയാറുണ്ട്. അതുപോലെ തന്നെയാണ് ആരുടെ നിങ്ങളോടും ഞാൻ എല്ലാ വീഡിയോയിലും പറയാറുണ്ട്, നിങ്ങളെ ദുആ, നിങ്ങൾ ഓരോ ദുആ ചെയ്യുന്നവരും ഓരോ വക്ത് നിസ്കാരം കഴിഞ്ഞാലുള്ള ദുആയിലും എന്നെ നിങ്ങൾ ഉൾപ്പെടുത്തണം. എന്നെ മാത്രമല്ല എൻ്റെ കുടുംബത്തെയും എൻ്റെ മക്കളെയും എൻ്റെ കുടുംബത്തെയും ഒക്കെ നിങ്ങൾ ഉൾപ്പെടുത്തണം. അതുപോലെ നിങ്ങൾ ഈ കമൻറ്റിലിടുന്ന ഓരോരുത്തർക്കും ചിലപ്പോൾ ഞാൻ അതിനുള്ള റിപ്ലൈ കൊടുക്കാൻ കഴിഞ്ഞില്ല എന്ന് വരും. എന്നാലും ഞാൻ എല്ലാവരുടെ കമൻറ്റും ഞാൻ കാണാറുണ്ട്. എല്ലാവർക്കും വേണ്ടിയിട്ട് നിസ്കാരം കഴിഞ്ഞതിന് ശേഷമായിട്ട് അള്ളാഹുവിനോട് ആത്മാർത്ഥമായിട്ട് തന്നെ ദുആ ചെയ്യാറുണ്ട്. അല്ലാതെ ഓരോരുത്തരെ എടുത്ത് പറയാൻ കഴിയില്ലല്ലോ. എല്ലാവർക്കും വേണ്ടി നിങ്ങളെ മനസ്സിലുള്ള പ്രയാസം എന്താണ്, വിഷമം എന്താണ് എന്നൊക്കെ അള്ളാഹ്ക്കറിയാലോ. അപ്പം അള്ളാഹുവിനോട് ഞാൻ ആത്മാർത്ഥമായിട്ട് തന്നെ പ്രയാസങ്ങളും വിഷമങ്ങളൊക്കെ തീരാൻ ഞാൻ ദുആ ചെയ്യാറുണ്ട്. അതേപോലെ തന്നെ നിങ്ങളും ദുആ ചെയ്യണം. നമുക്കറിയില്ലല്ലോ ആരുടെ ദുആ ആണ് അള്ളാഹ് സ്വീകരിക്കുക എന്നുള്ളത്. അതുകൊണ്ട് ഞാൻ പ്രത്യേകമായിട്ട് നിങ്ങളോട് വസിയത്ത് ചെയ്യാണ്, ദുആ ചെയ്യണം, നിങ്ങളാരും മറന്നു പോകരുത്. പ്രത്യേകമായിട്ട് നിങ്ങൾ എൻ്റെ ഉപ്പയും എൻ്റെ ആങ്ങളെയൊക്കെ മരണപ്പെട്ടു പോയതാണ്, ഞാൻ എല്ലാ വീഡിയോയിലും പറയാറുണ്ട്. അപ്പോൾ അവർക്കൊക്കെ വേണ്ടിയിട്ട് നിങ്ങൾ ദുആ ചെയ്യുക. അതുപോലെ നിങ്ങളിൽ നിന്നും മരണപ്പെട്ടു പോയവരുണ്ടാവും. ഇന്ന് വെള്ളിയാഴ്ച രാവാണ്, അവർക്ക് വേണ്ടിയിട്ട് ഫാത്തിഹ അല്ല യാസീൻ തന്നെ ഓതണം. ഫാത്തിഹ നിങ്ങൾ അല്ലാത്ത ദിവസം ഓതിക്കോളി. വെള്ളിയാഴ്ച രാവിന് ഒരു യാസീനെങ്കിലും നമ്മുടെ ഉപ്പ മരണപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഉപ്പാക്ക്, അല്ലെ ഉമ്മ മരണപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഉമ്മാക്കും ഉപ്പാക്കുമൊക്കെ നമ്മൾ മക്കളല്ലാതെ വേറെ ആരാ അവർക്ക് ചെയ്യാനുള്ളത്?
അത് നമ്മൾ ചെയ്യുന്നത് നമ്മളെ മക്കൾ കണ്ട് പഠിക്കണം. നമ്മൾ നമ്മളെ ഉമ്മാരോ ഉപ്പാരോ ആങ്ങളമാരോ അല്ലെങ്കിൽ ജ്യേഷ്ഠത്തിമാരോ ഒക്കെ മരണപ്പെട്ടു പോയവരുണ്ടെങ്കിൽ നമ്മൾ അവർക്ക് ചെയ്യുന്നത് നമ്മളെ മക്കൾ കണ്ടിട്ട് അവർ പഠിക്കണം. എന്നാലേ നമ്മൾ മരണപ്പെട്ടു പോകുന്ന സമയത്ത് നമുക്ക് യാസീൻ ഓതാനും ഫാത്തിഹ ഓതാനും സ്വലാത്ത് ചെല്ലാനും നമ്മുടെ ഖബറിങ്ങൽ നമ്മൾ പറഞ്ഞയക്കാനുമൊക്കെ നമ്മളെ മക്കൾക്ക് കഴിയണമെങ്കിൽ നമ്മൾ ചെയ്യുന്നത് അവർ കണ്ട് പഠിക്കണം. അപ്പോൾ ഞാൻ ഇന്ന് പറഞ്ഞ ഈ ബൈത്ത് നിങ്ങൾ എഴുതിയെടുക്കുക, എന്നിട്ട് നിയ്യത്താക്കിയിട്ട് ഓതുക. അതുപോലെ തന്നെ റിഫായി ഷേഖിൻ്റെ പേരിൽ യാസീൻ ഓതാതെ ആരും നിൽക്കരുത്. നിങ്ങൾ എല്ലാ ഇടങ്ങേറുകളും തീരാൻ ഞാൻ നിയ്യത്താക്കി ഓതുന്നു എന്ന് പറഞ്ഞിട്ട് ഞാൻ പറഞ്ഞ വീഡിയോയിലുണ്ട്. ആ ഒരു കാര്യങ്ങളൊക്കെ നിങ്ങൾ ക്ഷമയോട് കൂടിയിട്ട് കേൾക്കുക. നിങ്ങൾക്ക് വളരെ ഉപകാരപ്പെടുന്ന കാര്യമാണ് ഞാൻ രാവിലെ പറഞ്ഞത് വീഡിയോയിലൊക്കെ ഉള്ളത്. ജീവിതത്തിൽ സമാധാനവും സന്തോഷവും ഒക്കെ ലഭിക്കാൻ, ഇടങ്ങേറ് നീങ്ങാനും ദാരിദ്ര്യം ഇല്ലാതാവാനും എല്ലാ കാര്യങ്ങളും ഞാൻ പറഞ്ഞിട്ടുണ്ട്. അതേപോലെ നിങ്ങൾ മനസ്സിൽ വിശ്വാസത്തോട് കൂടിയിട്ട് ചെയ്യുക. അല്ലാണ്ട് ഞാൻ പറഞ്ഞത് കേട്ടിട്ട് ചെയ്ത് നോക്കട്ടെ എന്നല്ല, ഞാൻ പറഞ്ഞത് കേട്ടിട്ട് ഞാൻ ചെയ്ത് നോക്കട്ടെ അങ്ങനെയല്ല. ഞാൻ നേരത്തെ പറഞ്ഞ മാതിരി നിങ്ങളെ മനസ്സിൽ തന്നെ തോന്നണം, ആ പറഞ്ഞതുപോലെ ഞാൻ ചെയ്യട്ടെ, റിഫായി ദിനമല്ലേ, റിഫായി ഷേഖിൻ്റെ മഹത്വം കൊണ്ട്. അതുപോലെ വെള്ളിയാഴ്ച നമ്മൾ ഒരു സലാത്ത് ചൊല്ലിയാൽ ഇരട്ടി പ്രതിഫലം കിട്ടുന്ന രാവാണ്, ദുആക്ക് ഉത്തരം കിട്ടുന്ന രാവാണ്. അങ്ങനെയൊക്കെ മനസ്സിൽ നിങ്ങൾക്ക് തന്നെ സ്വയം തോന്നിയിട്ട് നിങ്ങൾ ഒരു ഇതിപ്പോൾ ഞാനിപ്പോൾ ചെല്ലാൻ പറഞ്ഞ ഈ ബൈത്തുണ്ടല്ലോ, ഈ ഒരു ബൈത്ത് എല്ലാവരുടെ കൂട്ടത്തിൽ ഇരുന്നിട്ട് സംസാരത്തിൻ്റെ ഇടയിലായിട്ടൊന്നും ചെല്ലണ്ട, ആരുമില്ലാത്തൊരു സ്ഥലത്ത് തനിച്ചിരുന്നു കൊണ്ട് ചൊല്ലിക്കോളി, അതായിരിക്കും നല്ലത്. ഇനിയിപ്പോൾ തഹജ്ജുദ് നിസ്കരിക്കുന്നവരാണെങ്കിൽ, നിസ്കരിക്കാത്തവരാരും ഉണ്ടാവില്ല ഇപ്പം, എല്ലാവരും ഇപ്പോൾ തഹജ്ജുദ് നിസ്കരിക്കുന്നവർ തന്നെയായിരിക്കും. തഹജ്ജുദ് നമസ്കാരം കഴിഞ്ഞതിൻ്റെ ശേഷമായിട്ട് 300 തവണ ചെയ്ത ഇത് ഇതുപോലെ നിയ്യത്താക്കിയിട്ട് ചൊല്ലിയാലും മതി കേട്ടോ. അപ്പോൾ ഇൻഷാ അല്ലാ എനിക്കും ഒരുപാട് കാര്യങ്ങൾ ചെയ്യാനുണ്ട്. ഇനി അടുത്ത വീഡിയോയിൽ വരാം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.